ഹലോ അസ്സലാമു അലൈക്കും, lakshadweepkaranാണ്. ഇന്ന് ഞങ്ങൾക്ക് വല്യുപ്പാൻ്റെ വീട്ടിലാട്ടോ ഫുഡ്. ലുക്മാനെയും കൂട്ടി നമ്മൾ നേരെ വിട്ട് വല്യുപ്പാൻ്റെ വീട്ടിലേക്ക്. നമ്മളവിടെ ചെന്നപ്പോഴൊക്കെ നമ്മളെയും കാത്ത് അവിടെ ഇരുന്നത് കിലാഞ്ചിയും പാലും. ലക്ഷദ്വീപിലെ വിഭവങ്ങളിൽ വച്ച് ബഹുക്കേമൻ. ദ്വീപ് ശർക്കരയും തേങ്ങാപ്പാലും മൈസൂർ പഴവും ഉണ്ടെങ്കിൽ നമുക്ക് ഈ പറയുന്ന വിഭവം വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. ഏതൊരാളെയും ഒറ്റ നോട്ടത്തിൽ വീഴ്ത്താനുള്ള കഴിവ് ഈ പറയുന്ന കിലാഞ്ചിക്കുണ്ട് കേട്ടോ. കിലാഞ്ചിയും പാലും കഴിച്ചു കഴിഞ്ഞതും നമുക്കുള്ള ബിരിയാണി ഇവിടെ റെഡിയാട്ടോ. ബിരിയാണി ആണേലും നെയ്ച്ചോറാണേലും കുഴിമന്തി ആണേലും നമ്മൾ ആദ്യം കഴിക്കുന്നത് കിലാഞ്ചി ആയിരിക്കും. കിലാഞ്ചി കഴിച്ചിട്ടാണ് ബാക്കിയുള്ള ഭക്ഷണങ്ങൾ പൊതുവേ ഇവിടെ കഴിക്കാറ്. ഒരു അടിപൊളി ചിക്കൻ ബിരിയാണി ആയിരുന്നു കേട്ടോ നമ്മുടെ ഉമ്മാടെ അനിയത്തി നമുക്ക് വേണ്ടി ഉണ്ടാക്കിയത്. ബിരിയാണിയുടെ കൂടെ കോഴിമുട്ടയും പിന്നെ ലക്ഷദ്വീപിലെ സ്വന്തം മീനച്ചാറും തൈരും കൂടി ആയപ്പോഴാണ് ബിരിയാണി ശരിക്കും ബിർണാണി ആയത്. ഏതൊരു ഭക്ഷണത്തിൻ്റെ കൂടെയും എപ്പോഴും കഴിക്കാൻ പറ്റുന്ന മറ്റൊരു ഐറ്റമാണ് ലക്ഷദ്വീപിലെ സ്വന്തം മീനച്ചാർ. ടൂണ, അതായത് ചൂര എന്നറിയപ്പെടുന്ന മാംസം കൂടുതലുള്ള ഈ ഒരു മീനിൽ നിന്നാട്ടോ അച്ചാർ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. കിലാഞ്ചിയും പാലും പിന്നെ ബിരിയാണിയും കഴിച്ചു കഴിഞ്ഞാൽ കുറച്ച് സ്പേസ് നമ്മൾ ഒഴിവാക്കും. എന്തിനാന്നല്ലേ, ഈ കാണുന്ന കിലാഞ്ചിയുടെ പാല് വെറുതെ കുടിക്കാനായിട്ട്. ലക്ഷദ്വീപിൽ വന്ന് കിലാഞ്ചിയും പാലും കഴിച്ചവരാരെങ്കിലും എൻ്റെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് ഷെയർ ചെയ്തോളൂ കേട്ടോ. ഇനി ലക്ഷദ്വീപിലേക്ക് വരുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റമാണ് കിലാഞ്ചിയും പാലും. ഫുഡ് കഴിച്ച് കഴിഞ്ഞത് നമുക്കുള്ള കട്ടൻ ചായയും പിന്നെ കുറച്ച് ഫ്രൂട്ട്സ് ഐറ്റംസും വന്നു. ഏതൊരു ഫുഡിൻ്റെ കൂടെയും കട്ടൻ ചായ പതിവാക്കുന്ന ശീലം എൻ്റെ നാട്ടിലുണ്ട്. ഫുഡും കഴിച്ച് കഴിഞ്ഞ് നമ്മൾ നേരെ അടുക്കളയിലേക്ക്. ഇവിടെ എനിക്കൊരു അനിയനും പിന്നെ ഒരു അനിയത്തിക്കുട്ടിയുണ്ട് കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ എൻ്റെ അനിയത്തിക്കുട്ടി, എൻ്റെ പാത്തുക്കുട്ടി. ഞങ്ങൾ കഴിച്ച് കഴിഞ്ഞതും പാത്തുക്കുട്ടിയും ഗാങ്ങും കൂടി ഫുഡ് കഴിക്കാൻ അവിടെ ഇരുന്നു. ഫുഡും കഴിച്ച് കഴിഞ്ഞ് വല്യുപ്പാനൊരു യാത്രയും പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ ഈ കൊച്ചു വീഡിയോ. ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് എന്തായാലും ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരും. അതുവരേക്കും ബൈ ബൈ.